ഉണ്ടായി. എസ് എൻ ഡി പി യോഗത്തിൻ്റെ രൂപീകരണത്തിന് തന്നെ വഴിതെളിയിച്ചത് ഇത്തരം കാര്യങ്ങളായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രായോഗികമായി നടപ്പിലാക്കുന്നതിന് എസ് എൻ ഡി പി യോഗം വഹിച്ച മുൻകൈ വിവരണാതീതമാണ്. പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ ആത്മാഭിമാനം തിരിച്ചു പിടിക്കാൻ വലിയ പ്രവർത്തനമാണ് ആ സംഘടന നടത്തിയത്. അതേപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹ്യ പദവി ഇവയെല്ലാം ലഭ്യമാക്കാനും യോഗം അക്ഷീണം പ്രവർത്തിച്ചു. അതിനൊക്കെ നല്ല ഫലവുമുണ്ടായി. അയ്യാ വൈകുണ്ഠനും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും പൊയ്കയിൽ കുമാരഗുരുവും മക്തിത്തങ്ങളും അടക്കമുള്ള ഗുരുവര്യന്മാരുടെ നേതൃത്വത്തിൽ നടന്ന നവോത്ഥാന പ്രക്രിയയാണ് കേരളം നേടിയ പല നേട്ടങ്ങളുടെയും അടിത്തറ. അവിടെ നിന്നും കേരളം ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാനത്തുള്ളതിനേക്കാളും ശക്തമായി നിന്ന ചില സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെ മനുഷ്യരുടെ ഇടയിലുള്ള വേർതിരിവുകൾ അവസാനിച്ചതായി നാം കാണുന്നില്ല. അവിടങ്ങളിൽ ജാതിചിന്തയും അതിൻ്റെ ഭാഗമായ വേർതിരിവുകളും എല്ലാം നിലനിൽക്കുന്നതായി തന്നെ തുടരുന്നതായി തന്നെ നാം കാണുന്നു. എന്നാൽ കേരളീയ സമൂഹം ഒരു മാതൃകാ സമൂഹമെന്ന രീതിയിൽ ഉയർന്നതിന് പിന്നിൽ നവോത്ഥാനം കൊളുത്തിവിട്ട വെളിച്ചം അത് ഒട്ടും തന്നെ കെട്ടുപോകാതെ മുന്നോട്ട് കൊണ്ടുപോയ നമ്മുടെ നാടിൻ്റെ അനുഭവമുണ്ട്. അതിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാനാവുന്നതല്ല.
ഗുരുവിൻ്റെ വാക്കുകൾ മനുഷ്യാണാം മനുഷ്യത്വം ജാതി, ഇത് ആവർത്തിച്ച് ഓർമ്മിക്കേണ്ട കാലമാണിത്.
നമസ്കാരം, പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ.
വി കെ സി ഡിബോൺ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് V K C Dibon. V K C Dibon, India's V K സിയുടെ പുതിയ ബ്രാൻഡ്.
അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരായ പോരാട്ടത്തിൽ ചരിത്ര നേട്ടം കുറിച്ച് കേരളം. മസ്തിഷ്ക ജ്വരവും ഫംഗസും ഒരുമിച്ച് ബാധിച്ച യുവാവിനെ രോഗമുക്തനാക്കി Thiruvananthapuram medical college. Wayanad, Kasaragod medical കോളേജുകളിൽ അൻപത് പുതിയ എം ബി ബി എസ് സീറ്റുകൾ അനുവദിച്ച സർക്കാർ. പാലക്കാട് ആർ എസ് എസ് സ്കൂളിലെ ബോംബ് സ്ഫോടനത്തിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്നും സ്ഫോടന ശേഖരണം പിടികൂടി. കല്ലേക്കാട്ടെ ബി ജെ പി പ്രവർത്തകൻ സുരേഷ് ഉൾപ്പെടെ മൂന്ന് പേർ കസ്റ്റഡിയിൽ. കല്ലേക്കാട്ടെ ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തണമെന്ന് സി പി ഐ എം. നാടും നഗരവും ഓണത്തിരക്കിൽ. നാളെ ഉത്രാടപ്പാച്ചിൽ. തലസ്ഥാന നഗരി ഓണം വാരാഘോഷത്തിലേക്ക്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം സ്വദേശി വിജിൽ നരഹത്യ കേസിൽ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. കസ്റ്റഡിയിൽ ആവശ്യം അഞ്ച് ദിവസത്തേക്ക്. പെരുമ്പാവൂർ പാണിയേലിയിൽ വീണ്ടും കാട്ടാന. ആനയെ തുരത്തണമെന്ന് പ്രദേശവാസികൾ. ഓണത്തിനൊരുങ്ങി.
Malabar Gold and Diamonds presents Onam വന്നേ. Malabar Gold and Diamonds, the responsible jeweller. Powered by ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി ഓണം മാസോണം.
സപ്ലൈകോ ഓണച്ചന്തകൾ ഏറ്റെടുത്ത ജനം. ഞങ്ങളുടെ പ്രതിനിധി കൊച്ചിയിൽ നിന്നും ചേരുകയാണ് അമൽനാഥ് പാടിച്ചാൽ. അമൽ, ഇപ്പോൾ ഓണം പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. പതിമൂന്നിന സബ്സിഡി സാധനങ്ങളാണ് സർക്കാർ ജനങ്ങൾക്കായി ഇപ്പോൾ നൽകുന്നത്. അതുപോലെ തന്നെ ന്യായമായ വിലയിൽ വെളിച്ചെണ്ണ നൽകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് കൊച്ചിയിലെ വിശേഷം?
വിഷ്ണുപ്രിയ, ഓണം ഇപ്പോൾ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചിയിൽ ആ ഓണത്തിരക്ക് തന്നെയാണ്. എവിടെ നോക്കിയാലും ജനങ്ങളുടെ വലിയ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിലവിൽ ഇപ്പോൾ സപ്ലൈകോയിലാണുള്ളത്. ഇവിടെയും സമാനമായ രീതിയിൽ.